ജനാധിപത്യം എന്നുള്ളൊരു സംവിധാനത്തെ മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ ഒരു ചീത്ത വശത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ചില ശ്രമങ്ങളും പല ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ പറ്റും. പേരുകളൊന്നും പറയേണ്ട ആവശ്യമില്ല. പല ഭാഗത്തുനിന്നും നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിഭാഗം ആളുകൾ അരികവൽക്കരിക്കപ്പെടുന്നു. ഈ അടുത്ത കാലഘട്ടത്തിൽ പോലും, അടുത്ത കാലത്ത് പോലും ആളുകൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്, പ്രശ്നങ്ങളിലൊന്ന് ആളുകൾ തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ധനികനും അതേപോലെ തന്നെ ദരിദ്രനും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നു എന്നുള്ള ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇന്ന് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് വിചാരണ തടവുകാരാണ് 50%-ലധികവും അങ്ങനെ കിടക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു കാലഘട്ടം അവർക്ക് അങ്ങനെ കിടക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇതൊരിക്കലും ചേർന്നതല്ല. അതായത് ഇങ്ങനെ ഒരു വിചാരണയില്ലാതെ കൃത്യമായ രീതിയിലുള്ള കുറ്റം ആരോപിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല. ഏറ്റവും പുതിയത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതുപോലെ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്നാണ്, അടിസ്ഥാനങ്ങളിലൊന്നാണ് വോട്ടവകാശം എന്നുള്ളത്. ആ ഭാഗം പോലും വിശ്വാസ്യതയില്ലാതെയാകുന്ന, അല്ലെങ്കിൽ അതിനെതിരെ പോലും ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടി 79ാമത് സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് ഇന്ത്യ നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.